Hello hi, welcome back. We are love to പോൺസറുടെ പുതിയൊരു വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ മാത്രമേ സ്വാഗതം പറയാനുള്ളൂ കേട്ടോ. കാര്യം എല്ലാവരും ഓരോരോ തിരക്കിലാണ്. ജാനിക്കുട്ടി അവിടെ നിന്ന് കളിക്കുന്നുണ്ട്, അമ്മ അകത്തുണ്ട്, വിച്ചൂസ് ഓയിലിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ബോട്ടിൽസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോയി. നമ്മൾ പ്രതീക്ഷിക്കാത്തത്ര ഓർഡർ വന്നു കേട്ടോ ഈ പ്രാവശ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓയിൽ ഉണ്ടാക്കി, ഇന്നലെ ഉണ്ടാക്കിയതേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക്. അപ്പം അടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ നമുക്ക് കുറേ ഓയിൽ കൊറിയർ സർവീസ് കൊടുക്കാനായിട്ടുണ്ട്. അവിടുത്തെ ചേട്ടൻ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. നമ്മൾ ഓയിൽ കൊണ്ടുവന്ന കാര്യം ഇന്നലെ ഒരു പത്ത് നൂറ് ബോട്ടിലടുത്ത് കണ്ട് സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവർ ഇന്നലെ തന്നെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നും അത്ര തന്നെ ഏകദേശം ഉണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോവാണ്. ഭഗവാൻ അനുഗ്രഹിച്ച് എന്താ പറയുക, നല്ല ഓർഡറുകളും നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓർഡർ തന്ന എല്ലാവരും പുതിയതായിട്ട് എടുത്തവരൊന്നുമല്ല കേട്ടോ, പഴയ നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. ഒത്തിരിയും പേര് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളി ഓയിലാണെന്ന്. അതിലൊരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇപ്പൊ വിച്ചു പറയുന്നുട്ടോ, നമ്മുടെ ഈ അയലോക്കത്ത് എല്ലായിടത്തും ഇപ്പൊ നമ്മുടെ ഓയിലാണ്, എല്ലായിടത്തും ഇപ്പൊ ജാനീസ് ആയി കേട്ടോ. ഈ മാളയിൽ അത്യാവശ്യം അറിയപ്പെട്ട ഒരു ഓയിൽ ബിസിനസിന്റെ ആൾക്കാരൊക്കെ ആയി. ഒരുപാട് സന്തോഷമുണ്ട്. ഭഗവാൻ അനുഗ്രഹിച്ച് എല്ലാം നന്നായിട്ട് തന്നെ നടക്കുന്നു. പിന്നെ ഇന്ന് കാലത്ത് തന്നെ നല്ല മഴയൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം മഴയുണ്ട് കേട്ടോ. ഞാൻ മഴയത്ത് നിങ്ങളെ ഒരു സൂത്രം കാണിച്ചു തരാൻ വേണ്ടി പോവാണേ. കണ്ടോ, നമ്മുടെ കനാലിൽ വെള്ളം വെള്ളം വന്നു ഗൈസ്. ഉണ്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വെള്ളമുണ്ട്. രാവിലെ തൊട്ട് ജാനിക്കുട്ടി വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടി ഉടുപ്പൊക്കെ ഊരി നിൽക്കുകയാണ്. ഞങ്ങൾ ഇറക്കിയിട്ടില്ല കേട്ടോ. സിന്ധമ്മ വിളിച്ചിട്ട് വന്ന് ഇറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിയിട്ടില്ല. പോയിട്ട് വരാം. പിച്ചോടെ എന്താ ഫോണിലും കണ്ടൊക്കെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഓയിലൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. ഡിക്കിക്കകത്ത് വെച്ചേക്കാം കേട്ടോ, നമുക്ക് അല്ലാണ്ട് വണ്ടിയിൽ കയറത്തില്ല. ഉണ്ടോ, അത്യാവശ്യം ബോട്ടിൽസ് ഉണ്ട് കേട്ടോ. രണ്ട് കന്നാസൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിൽ എടുക്കാനായിട്ടാണ് കേട്ടോ. മിണ്ടാണ്ടിക്കടോ, ഇവന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ് ഗൈസ്. ഈ വിച്ചുവിനെ മാത്രമേ അവന്മാർക്ക് ഒരു ശകല സ്നേഹവും പേടിയും ഒക്കെ ഉള്ളൂ. എന്നെ ഒരു പേടിയും ബഹുമാനവും ഇല്ല അവന്മാർക്കേ.
ഏ ബാക്കി
രാവിലെ അച്ഛനും അമ്മയും ഒക്കെ അമ്പലത്തിൽ പോയിച്ചും വന്നാണ് അല്ലേ.
ആ
രാവിലെ തന്നെ മുങ്ങലായിരുന്നു കേട്ടോ. ഇന്നത്തെ ഓയിലിന്റെ പണി ഫുള്ള് എനിക്കായിരുന്നു. അവസാനം വന്നിട്ട് രണ്ട് ബോട്ടില് ഒട്ടിച്ചിട്ട് വലിയ ഡയലോഗ് അടിച്ചിരിക്കായിരുന്നു.
ആര് ഞങ്ങളാ?
ആ അമ്മ കൊറേ പ്രാവശ്യം പറഞ്ഞു കേട്ടോ ഇച്ചിരി ചോറിനിട്ട് പോവാൻ.
ആ
ടാറ്റാ അവിടെ നിപ്പുണ്ട് കേട്ടോ ജാനിക്കുട്ടി. അമ്മ കുറേ പ്രാവശ്യം എന്റെ പുറകെ വന്നു മോനെ ഇച്ചിരി ചോറിന്. കാര്യം രാവിലെ തൊട്ടേ പട്ടിണിയാണ് കേട്ടോ, ഓരോ പണിയായിരുന്നു. പക്ഷെ ഞാൻ കഴിക്കാനുള്ള ഗ്യാപ്പൊന്നുമില്ല.
കനാലില് വെള്ളം വന്നേക്കണണ്ടാ?
അച്ഛൻ ഇതൊന്ന് കുത്തിക്ക് അച്ചു. കനലിൽ വെള്ളം വന്നിട്ട് ഞാൻ അവരെ കാണിച്ചു കൊടുത്തു. കാര്യം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ നമ്മുടെ കനാലി വെള്ളം വരുന്നത് കാണാനായിട്ട്.
അതെ.
ഇച്ചു എനിക്കിപ്പോ സീറ്റ് ബെൽറ്റ് ഒക്കെ കുത്തിത്തരാം. എൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഫോണല്ലേ.
കാലത്തിന് എന്തിനാ മഴ
ഇടുക്കിയിലൊക്കെ ഭയങ്കര മഴയാണ്.
ആണോ?
ആ അമ്മ പറയുന്നുണ്ടായിരുന്നു ഭയങ്കര മഴയാ, ഒരു രക്ഷയില്ല മോ എന്നൊക്കെ വിളിച്ച് പറഞ്ഞു കേട്ടോ.
ന്യൂനമർദ്ദം സ്റ്റാർട്ട് ചെയ്താലേ
ആ സ്റ്റാർട്ട് ചെയ്തായിരിക്കും. നല്ല മഴ പെയ്യുന്നുണ്ട് വെളിയിൽ കേട്ടോ. അപ്പൊ ഇനി നമ്മള് ഓയിൽ ഉണ്ടാക്കണം.
ആ കുറച്ച് പരിപാടി ഉണ്ട്. അതിന്റെ തിരക്ക് കാരണം നമുക്ക് വീഡിയോയിലേക്ക് അങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
ആ അതുകൊണ്ടാണ് കേട്ടോ നമ്മള് ഇപ്പൊ ഇപ്പൊ ഉള്ള വീഡിയോസ് എടുക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോ.
ആ
പറഞ്ഞു വന്നത് നമ്മുടെ ഒരു ഡേയിലെ കുറച്ച് വിശേഷങ്ങൾ മാത്രമല്ല അച്ചു.
അതെ അതെ അതെ
കാര്യം നമ്മൾ ഓഫർ ഇട്ടപ്പോഴേ ഞാൻ സത്യത്തിൽ ഇത്രയ്ക്കും ഒരു പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഓയിൽ പോയി. അപ്പം ഓയിലിന്റെ വർക്ക് എന്ന് വെച്ചാൽ നമ്മളിത് ഉണ്ടാക്കൽ മാത്രമല്ലല്ലോ, ഇത് പാക്ക് ചെയ്യാന്ന് പറയുന്നൊരു കടമ്പയുണ്ട്.
അതെ അതെ
ആ കടമ്പ കഴിഞ്ഞ് കിട്ടാണ്ട് ശകലം പാടാ. കാര്യം നമ്മൾ എത്ര ഉന്തി തള്ളി പാക്ക് ചെയ്യുമെന്ന് പറഞ്ഞാലും നടക്കത്തില്ല കേട്ടോ. പിന്നെ എനിക്ക് ഒരാഗ്രഹമുണ്ട് മറ്റേ പ്രിന്റിങ് മെഷീൻ ഒക്കെ മേടിക്കണം. അതായത് അഡ്രസ് ഇപ്പൊ നമ്മൾ കയ്യാലെ എഴുതുക. അപ്പൊ അങ്ങനെ വരുമ്പോഴും അല്ലേ വെച്ചു ഭയങ്കര താമസം വരും.
ഉം.
അപ്പൊ ഒരു പ്രിന്റിങ് മെഷീൻ ആഗ്രഹമുണ്ട്, നോക്കട്ടെ. നമുക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് നമ്മൾ കൈയടക്കുന്ന ഓണക്ക് നമുക്ക് പറ്റിയാൽ മേടിക്കാം. അപ്പൊ ഞങ്ങളിതേ മാളയ്ക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതുകൊണ്ട് കൊടുത്തിട്ട് വേണം അടുത്ത പാക്കിങ്ങിലോട്ട് കയറാനായിട്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. മൂന്ന് ദിവസമേ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒത്തിരിയും പേര് ഇപ്പോഴും വന്ന് എൻക്വയറി ചെയ്യുന്നുണ്ട് കേട്ടോ, ഓഫർ കഴിഞ്ഞോ.
കൊറിയർ സർവീസിൽ നിന്ന് വിളിച്ചോണ്ടിരിക്കുകയാണേ.
കൊറിയർ സർവീസ് വിളിച്ചെടുക്കാം.
അവിടെ ഒരാളെയും കൂടി വെച്ചേക്കാണ് നമ്മളുടെ സാധനം കൊണ്ടുവരുന്ന ഒരാ ഒരാളെയും കൂടി വെച്ചേക്കാണ്.
അതെ, നമ്മുടെ സാധനങ്ങൾ വിടാൻ വേണ്ടി മാത്രം. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അപ്പൊ വിളി അവിടുന്ന് വിളിയാണ്, കാലത്ത് ഒരു പ്രാവശ്യം വിളി കഴിഞ്ഞു, കൊണ്ടുവരുന്നില്ലേ കൊണ്ടുവരുന്നില്ലേ എന്ന് ചോദിച്ചു. അത്
ഇന്നലെ ഇന്നലെ ഞങ്ങൾ ബോട്ടിൽസ് കൊണ്ട് കൊടുത്തിട്ടേ പറഞ്ഞു ഇന്നലെ തന്നെ തീർത്തോളാം, കാര്യം നാളെ ഇതൊക്കെ വലുതാണ് വരാൻ പോകുന്നത്, അപ്പൊ പണിയാവും.
ആരാ പണിന്ന് പറഞ്ഞു. അതല്ലെങ്കിൽ അവർ രണ്ടു ദിവസം ഗ്യാപ്പിലായിട്ട് വിട്ടാനെ. പക്ഷെ നമ്മളെല്ലാം അർജന്റ് കാരണം എല്ലാം അന്ന് തന്നെ വിടും, ബുക്ക് ചെയ്ത് അന്ന് തന്നെ വിടും.
അതെ അതെ, അതെന്താ കാരണം നമ്മൾ ബുക്ക് ചെയ്ത് അന്നോട്ടേ കസ്റ്റമേഴ്സ് ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങും ഓയിൽ ആവശ്യം. അതിപ്പോ നമ്മളായാലും അങ്ങനെ തന്നെയാ കേട്ടോ. അയ്യോ പിള്ളേരെന്താ മാറാണ്ട്. നമുക്കായാലും നമ്മളൊരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യൂരിയോസിറ്റിയാ, അതെവിടെ എത്തി, എന്തായി, വിട്ടോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ആകാംക്ഷയായിരിക്കും. അപ്പൊ
ഒന്നും പേടിക്കണ്ട, നിങ്ങളുടെ ഒരു ബോട്ടിൽ പോലും മിസ്സാവില്ല. എല്ലാവരും ബുക്ക് ചെയ്ത് പൈസ തന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ കയ്യിലും സാധനം എത്തിയിരിക്കും, വിശ്വസിക്കാം അല്ലേ?
അതെ അതെ അച്ഛനും ഇന്നലെ വൈകിട്ട് അച്ഛൻ, അമ്മ, ഞാന്, ജാനിക്കുട്ടി, വിച്ചു.
അത്രേ ഉള്ളൂ.
ജാനിക്കുട്ടി അവളെ കൊണ്ട് പറ്റുന്നത് കട്ട് ചെയ്യാനായിട്ടാണ്. അവള് കട്ട് ചെയ്ത് സഹായിക്കും, ഞങ്ങൾ പാക്ക് ചെയ്യും, ഞാൻ അഡ്രസ് ചെയ്തു, അമ്മയും വിച്ചു അച്ഛനും കൂടെ പാക്ക് ചെയ്യും.
കട്ടയാൻ
അങ്ങനെ ഞങ്ങൾ ഫാമിലി ഫുള്ളിരുന്ന് മുക്കാൽ ഭാഗത്തോളം ഇന്നലെ തീർത്തത് കേട്ടോ. അപ്പൊ അതാണ് ഇപ്പൊ പുറകിലിരിക്കുന്നത്. ഇന്ന് രാവിലെ കുറച്ച് എനിക്കുണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ചെയ്തു വെച്ചു. പിന്നെ കുറെ പണിയുണ്ടായിരുന്നു കേട്ടോ രാവിലെ എണീറ്റിട്ട്, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ ഇവരാണ് അമ്പലത്തിലോട്ടും പോയി, അച്ഛനും അമ്മയും കൊച്ചും കൂടെ അമ്പലത്തിൽ പോയി. അപ്പം മൊത്തത്തിൽ അങ്ങ് അഴകുഴയായി, മഴയും എല്ലാമായിട്ട് അങ്ങ് കിളി പോയ അവസ്ഥയായി.
അപ്പൊ എന്നിട്ട് നമുക്ക് വേഗം കൊണ്ട് കൊടുക്കാട്ടോ, അവർ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ. എന്നിട്ട് ബാക്കിയുള്ള വിശേഷത്തിലൊക്കെ പോകും. അപ്പോൾ വിച്ചൂസ് ഇവിടെ വന്നിട്ട് ഇത് ഇറക്കാണ് കേട്ടോ. എന്നോട് പിടിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ, ഞാൻ എടുത്ത് വെച്ചോളാടി, നീ പിടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഞാനിവിടെ നോക്കി കുത്തിയായിട്ട് നിൽക്കാണ് കഴിച്ചു. ഞാനിവിടെ കൊറിയർ സർവീസ് വന്ന് കിളി പോയി നിൽക്കാണല്ലോ ആശാനെ.
എല്ലാവരും കിളി പോയിക്കുന്നു.
എല്ലാവരുടെയും കിളി പോയി,
ഇമ്മാതിരി പണിയെടുക്കണ്ടേ.
ചേട്ടൻ്റെ ചേച്ചിയുടെ ഒക്കെ കിളി പോയി കേട്ടോ. അവർ രണ്ടുപേരോട് ബില്ലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാം.
ടി സിന്ന് നമ്മൾ അല്ല പ്രൊഫഷണൽ കൊറിയറിൽ നിന്ന് നമ്മൾ ഇറങ്ങി.
ഡി ടി ഡി സി അല്ല, പ്രശ്നം
അപ്പോൾ ഇനിയിപ്പോൾ പോണം, കുറച്ച് വിടുന്നുണ്ട്.
അടുത്ത ഡി ടി ഡി സിയിലോട്ട് പോവാണ്. രണ്ട് കൊറിയർ സർവീസ് വഴി നമ്മൾ ഓയിൽ വിടുന്നുണ്ട് കേട്ടോ.
അതിൽ ഒരു സ്ഥലത്ത് നമ്മൾ കൊടുത്തു
അപ്പം ഒരു സ്ഥലത്ത് കൊടുത്തു, അടുത്ത സ്ഥലത്തോട്ട് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
പോകാൻ വേണ്ടി നിൽക്കുക.
മഴയാട്ടോ ഇനി
ആ ചെറുതായിട്ട് ഒരു വെയിലും ഒന്നുമില്ല, ചെറിയൊരു മൂടിക്കെട്ടലും മഴക്കാരും മഴയൊക്കെ ആയിട്ട് നിൽക്കണം. എൻ്റെ വിചാരം ഒമ്പത് മണി ആയിട്ടുള്ളൂ എന്നാ. സമയം നോക്കിയപ്പോഴല്ലേ അറിയണേ.
നല്ല സമയമായി, ഞാൻ പോയി വണ്ടി കയറട്ടെ.
ആ പത്ത് പതിനൊന്ന് മണി, പതിനൊന്നര പന്ത്രണ്ട് മണിയായി.
അപ്പൊ ഇന്നലെ അച്ചു മോളും എന്നോട് ഭയങ്കരമായിട്ട് പിണങ്ങിയ ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. മോളൊരു സംഭവം കണ്ട് വാശി പിടിച്ചു, ഞാനത് മേടിക്കാൻ സമ്മതിച്ചില്ല എന്നുള്ളതാണ് അച്ചുവിന്റെ സങ്കടം. കൊണ്ട് കൊച്ചനോട് അത് ആഗ്രഹം പറഞ്ഞിട്ട് നീ സമ്മതിച്ചില്ല, നീ അങ്ങനല്ലേ, നീ എന്തൊക്കെ കൊലവിളിയായിരുന്നു എന്നെ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും കൊച്ചാഗ്രഹിച്ചതല്ലേ, അപ്പൊ മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് വഷളാവും.
അതെ.
കാര്യം നമ്മള് പറയുന്ന അന്നേരം തന്നെ മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. പറഞ്ഞൊരു രണ്ടു ദിവസം കഴിഞ്ഞ് നമ്മൾ അതൊക്കെ മേടിച്ചു കൊടുക്കാം. ഞാൻ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഇറങ്ങാം.
അപ്പൊ അച്ഛനൊന്നും അച്ഛനൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അച്ഛന് കൊച്ചെന്തെങ്കിലും പറഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അത് മേടിച്ചു കൊടുത്തിരിക്കണം. അങ്ങനെ വഷളത്തെ നമ്മൾ പഠിപ്പിക്കാൻ പാടില്ല. അപ്പം ദേ അത് മേടിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ ബേബി ഷോപ്പിൽ വന്നേക്കാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്നും ഒരു കാര്യം അവള് ചോദിക്കത്തില്ല കേട്ടോ. ആദ്യമായിട്ടാണ് വാശി പിടിച്ച ഒരു സാധനത്തിന് വേണ്ടി. അപ്പൊ അത് മേടിച്ചു കൊടുത്തേക്കാം. സംഭവം ഉണ്ടോ? ഇന്നലെ ഇവിടെ നോക്കി വെച്ചിട്ട് പോയ അത് ആ കളറ് മാത്രമേ ഉള്ളോ?
ഇത് ഇത് മാത്രമേ ഉള്ളൂ
ആ, ഇപ്പൊ ഈ ഒരു പീസേ ഉള്ളൂ.
ആണല്ലേ?
ആണല്ലേ. ആ ഒന്ന് തുറന്ന് കാണിക്കോ? ഇത് ഇതെങ്ങനെ ഇതിന്റെ സെറ്റിങ്സ് അറിയോ?
ഒരു മിനിറ്റ്,
ബാറ്ററി ഒക്കെ വേണോ?
ബാറ്ററി ഇടണോ? ബാറ്ററി ആണോ അത്?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ അതൊക്കെ മതി. ഇത് കാണിച്ചേ. ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് എന്നാ നിലവിളി ഇന്നലെ നിലവിളിച്ചെന്നോ അല്ലേ?
അതെ.
ആദ്യമായിട്ട് സങ്കടപ്പെട്ടതായതുകൊണ്ട് നമുക്കും ഭയങ്കര സമാധാനക്കേടായിരുന്നു കേട്ടോ. ഇത് നാനൂറ് രൂപയ്ക്കുള്ളതുണ്ടോന്ന് എനിക്കറിയില്ല.
എനിക്ക് ഇത് എനിക്ക് വലിയ ഇഷ്ടമായില്ല.
ഇഷ്ടമായില്ലേ? ആ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കാൻ പറ്റും. ഇതെന്തോ സെറ്റപ്പ് ഒക്കെ ഉണ്ടച്ചോ അല്ലേ? ഇത്രയും രൂപയുടെ ഇതാവത്തില്ലല്ലോ.
ആ ഇപ്പൊ ഭംഗിയായി കാണാൻ.
ഇത് ബാറ്ററി ഇട്ട് ഓടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അറിയത്തില്ല കേട്ടോ കറക്റ്റായിട്ട്. പക്ഷെ എനിക്കിപ്പോഴും നാനൂറ് രൂപയ്ക്കുള്ളതുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ബേബികളുടെ ടോയ്സിനും ഡ്രസ്സിനും ഒക്കെ നല്ല റേറ്റാണ്.
നല്ല റേറ്റ് വരും.
കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ട്രക്കൊക്കെ നോക്കി നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ആമ്പിള്ളേർക്കാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നതെന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ജാനിക്കുട്ടിക്ക് ടെഡി ബെയറിനേക്കാളൊക്കെ ഇഷ്ടം ഇങ്ങനത്തെ ടോയ്കളല്ല വെച്ച്.
ആ ടോയ്കളാ.
ആൺപിള്ളേരൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന കൂട്ട ടോയ്കളാട്ടോ അവൾക്ക് ഇഷ്ടം.
ഉം.
ഒരു വാച്ചും ആശാൻ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ കുറച്ച് ദിവസമായിട്ട്, ഒരു വാച്ച് മേടിച്ചു തരുമോ, ഒരു വാച്ച് മേടിച്ചു തരുമോന്ന്. ഇതൊക്കെ പക്ഷേ എന്താ പറയുക, വലിയ പിള്ളേരൊക്കെ കെട്ടുന്ന കൂട്ടാന്ന് തോന്നുന്നല്ലേ?
ഏയ് എന്നാ.
ആണോ?
ഉം.
കുഞ്ഞിക്കൊക്കെ കെട്ടാൻ പറ്റുമോ?
പിന്നെ
ആണോ? അപ്പൊ നമ്മള് ജാനക്കുട്ടിക്ക് ആ ഫ്ലൈറ്റ് എടുത്തില്ല കേട്ടോ. കാര്യം അതിന് അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്, പക്ഷെ അത് നോർമലാണ്, നമ്മളിങ്ങനെ തള്ളി വിടത്തില്ലേ ആ ഒരു സിൽപ്പ, ബാറ്ററി ഒന്നുമില്ല, അങ്ങനെ ഒരു സുഖമുള്ളതായിട്ട് അത് ഓടിച്ചു കണ്ടപ്പോ എനിക്ക് തോന്നിയില്ല.
ഉം. ഉം, പിന്നെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ
സ്റ്റിക്കറൊക്കെ ഇപ്പോഴേ പറഞ്ഞിരിക്കുക, ആ ഒറ്റ പീസേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടോ, അല്ല നമ്മൾ എടുത്തേനെ എന്തായാലും. പക്ഷെ സ്റ്റിക്കറൊക്കെ പറഞ്ഞിരിക്കുക.
നമുക്ക് വേറെ കിട്ടും നല്ലതൊരെണ്ണം.
ആ എന്തായാലും നമുക്ക് മേടിച്ചു കൊടുക്കാം, ആള് ഫ്ലൈറ്റ് അല്ലേ, മേടിക്കുക, സമാധാനപ്പെട്ടിട്ട്.
അതെ അതെ അതെ.
ഈ ആളെ കൊണ്ടുവരാണ്ടിരുന്നത് നന്നായി, അല്ലെങ്കിൽ സങ്കടം കാരണം ഇപ്പൊ കരു കാറ് കൂവിയരെ.
ആ
ഇപ്പൊ അത് മറന്നിരുന്നു. പക്ഷെ അവൾ ഇന്നലെ കരഞ്ഞ ആ ഒരു വിഷമം നമ്മുടെ ഉള്ളിലുള്ളോണ്ടേ, അയ്യോ അത് മേടിച്ചു കൊടുത്തില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം കൊണ്ടാണ് വന്ന് നോക്കിയത്.
ഉം, ഉം.
പക്ഷെ അതിനുള്ള അഞ്ഞൂറ് രൂപയ്ക്ക് നോർമലി ഇങ്ങനെ തള്ളി കുഞ്ഞു പിള്ളേരൊക്കെ തള്ളി വിട്ട് കളിക്കില്ലേ, അത് അത്ര ലാഭമായിട്ട് എനിക്ക് തോന്നുന്നു.
നമുക്ക് കിട്ടും വേറെ അതേപോലെ തന്നെ നമുക്ക് മേടിക്കാം. ഉം. പക്ഷെ അതല്ല, ഒരു എയറിന് സാധനം പോവുകയും ചെയ്യും.
ഉം അതിനുള്ള ക്വാളിറ്റി ഉള്ളു.
അതിനുള്ള ക്വാളിറ്റിയേ ഉള്ളൂ. പോവാ അപ്പം എന്തായാലും.
ഇഷ്ടപ്പെട്ടില്ല. പോവാ, ബാങ്കിലോട്ട് പോവാണ് കേട്ടോ. നമുക്ക് ഓയിലൊക്കെ മേടിക്കാനായിട്ട് പൈസയൊക്കെ എടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അച്ചു പോവാണ്. ഇന്ന് ജാനിക്കുട്ടി വേറൊരു കാര്യത്തിനാണ് കേട്ടോ വാശി പിടിച്ച് സങ്കടപ്പെട്ടിരിക്കുന്നത്, ഉണ്ണിയപ്പം വേണമെന്ന്. അപ്പൊ ഇനി ഉണ്ണിയപ്പമൊക്കെ മേടിച്ചിട്ട് വേണം പോവാനായിട്ട്. ആളെ തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ, ഒരാളുടെ വാ ഫുള്ളിങ്ങനെ പൊട്ടിരിക്കുക. അത് കുറെ പേര് പറയുന്നുണ്ടായിരുന്നു വയറ്റിൽ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് വായിലോട്ട് വരുന്നതെന്ന്. നമുക്ക് അങ്ങനെ പറ്റിയതല്ല കേട്ടോ. ആള് ഞങ്ങളുടെ കണ്ണ് തെറ്റിയ സമയത്ത് നമ്മുടെ വലിയവരുടെ പേസ്റ്റ് ഇല്ലേ, അതെടുത്തിട്ട് ആള് നോർമലി ആളുടെ പേസ്റ്റ് നമ്മളെപ്പോഴും തേപ്പിക്കുമല്ലോ, അപ്പൊ അതുപോണൊക്കെ ചെയ്തതാണ്. അപ്പൊ അത് പൊള്ളിപ്പോയി, പൊള്ളിയോടല്ല വീർത്തു വന്നിട്ട് പൊട്ടി, അങ്ങനെയാണ് ഉണ്ടായത്. അല്ലാണ്ട് വയറ്റിൽ വേറെ പ്രശ്നം ഉണ്ടായിട്ട് വന്നതല്ല കേട്ടോ. അപ്പം ഒന്നും കഴിക്കാൻ പറ്റാണ്ട് മൂന്നാല് ദിവസമായി സങ്കടവും, ഒന്നും കഴിക്കാനേ വയ്യ അവൾക്ക്. അതുകൊണ്ടാണ് കേട്ടോ ഓരോ കാര്യത്തിനൊക്കെ വാശി പിടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലാത്ത കുട്ടിയാണ്. അപ്പം എന്താ പറയാ, വയ്യാത്തതിന്റെ ആ ഒരു ക്ഷീണവും ഒക്കെ ആൾക്കുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഉണ്ണിയപ്പം വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വാങ്ങിത്തരാം. അപ്പൊ ആൾക്ക് വാങ്ങി കൊടുത്തില്ലല്ലോ, ഇന്നലത്തെ ഫ്ലൈറ്റിന്റെ ഓർമ്മയുണ്ടല്ലോ, അപ്പൊ വാങ്ങി കൊടുത്തില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ ഒന്ന് ചിണുങ്ങുകയൊക്കെ ചെയ്ത് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല അമ്മ ഉറപ്പായിട്ട് മേടിച്ചുതരാം. അപ്പം ഇപ്പൊ ഞങ്ങൾ വണ്ടിയെ കയറി ഇങ്ങോട്ടേക്ക് പോന്നപ്പോഴും ഉണ്ണിയപ്പം വെച്ചിട്ട് പറഞ്ഞ അച്ചു എന്ന് പറഞ്ഞിട്ടാട്ടോ അച്ചുവിനോട് വിട്ടേക്കണേ. അച്ചുവിനോട് പറഞ്ഞാൽ ഡബിൾ ഓക്കെ ആണെന്നുള്ള കാര്യം അവൾക്കറിയാം. അച്ചുവിനോടൊന്നും പറയേണ്ട താമസമേ ഉള്ളൂ. അച്ചു ഈ ലോകത്ത് എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും അത് എത്ര വില കൂടിയതാണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ നോട്ടമൊന്നുമില്ല കേട്ടോ, മേടിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ അമ്മമാരാണ് പിള്ളേരുടെ മനസ്സിലൊരു കരടായിട്ട് കിടക്കുക. നമ്മൾ ഇച്ചിരി ഇല്ല ഇപ്പൊ പറ്റത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ അച്ഛന്മാരങ്ങനല്ലല്ലേ പൊതുവെ. എന്റെ എന്റെ പപ്പായും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തോരം ആഗ്രഹം പറഞ്ഞാലും പപ്പ അത് ഓർത്തിരിക്കും. എന്നിട്ട് എവിടെയാണോ സാധനം കിട്ടുക അത് മേടിച്ചിട്ട് തരും. അത് എല്ലാ മക്കളുടെ അടുത്ത് കിട്ടും, അങ്ങനെ തന്നെയാണ്, എല്ലാ പേരൻസും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്താ പറയുക, ഉണ്ണിയപ്പം ചോദിച്ചിട്ടുണ്ട്, അത് മേടിച്ചുകൊണ്ട് പോകണം. ഇന്ന് മഴയായതുകൊണ്ട് ഞങ്ങൾ അവളെ കൊണ്ടുവന്നില്ല കേട്ടോ, അമ്മയുടെ അടുത്ത് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ആളും എന്താ പറയാ, നാശിയൊക്കെ കാണുന്ന തിരക്കിലാണ്. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് കാണട്ടെ. കാര്യം നാശിയും ഡയാനയൊക്കെ കാണുമ്പോൾ കുറെ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ അവൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അത് പഠിച്ചിട്ട് സംസാരിക്കാനായിട്ടൊക്കെ നന്നായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം കിട്ടിയോ?
കിട്ടി കിട്ടി.
അപ്പൊ നമുക്കിനി ഓയിൽ എടുക്കുന്നിടത്ത് പോകാം.
അല്ല, നമ്മളെ പ്രാവശ്യം എല്ലാ പ്രാവശ്യം എസ് ബി ഐയുടെ എ ടി എം കൊണ്ടുപോയിട്ട് പല പല സ്ഥലത്ത് കൊണ്ടുവരണം.
ആ
ഒരു പ്രാവശ്യമെങ്കിലും അവരുടെ എ ടി എമ്മിൽ
എസ് ബി ഐയിലും ഒന്ന് എടുക്കട്ടെ പാവം.
അത് മാസം മാസം കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ട് പോണ കാര്യമാണ്.
അതെ, അപ്പം ഫൈൻ.
ഫൈൻ.
അപ്പം നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഓയിൽ എടുക്കാനായിട്ടാണ് കേട്ടോ. ഓയിലിനൊക്കെ ഇപ്പം എന്താ അല്ലേ വില, ഭയങ്കര പൈസയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ലാഭമൊന്നും ഇത്രയും വർക്ക് ചെയ്ത് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ പ്രാവശ്യം കിട്ടിയിട്ടില്ലല്ലോ അച്ചു. കാര്യം നമുക്ക് കൊറിയർ ചാർജ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. പിന്നെ ഓയിലിന് ഭയങ്കര റേറ്റാ, ഭയങ്കര റേറ്റ് എന്ന് വെച്ചാൽ ഭയങ്കര റേറ്റാ. അപ്പൊ നമുക്ക് താങ്ങത്തില്ല. പിന്നെ അതിനകത്തുള്ള സാധനങ്ങളും എല്ലാം തന്നെ നമ്മൾ വില കൊടുത്തല്ലേ മേടിക്കുന്നത്.
പിന്നെ
അപ്പം പാടാണ്. എന്നാലും അങ്ങനെ അങ്ങ് പോകുന്നു. ആ ഒരു വർക്കിനോട് ഇഷ്ടമുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല, നമുക്ക് പിടിച്ചു പോകാൻ നിൽക്കാണ്ടുള്ളതൊക്കെ കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് അതായിട്ടങ്ങ് മുന്നോട്ടേക്ക് പോകുന്നു കേട്ടോ. അപ്പൊ ഓയിലെടുക്കുന്നിടത്തിട്ട് പോവാം.
അമ്മൂസ് ഓയിൽ മേടിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പതിവില്ലാത്ത നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ റോട്ടില്. അപ്പൊ അമ്മൂസ് നേരെ ഉണ്ണിയപ്പം മേടിക്കാനായിട്ട് പോകുന്നുണ്ട്. ജാൻകുട്ടിക്ക് ഉണ്ണിയപ്പം തിന്നണമെന്നും പറഞ്ഞ് കാലത്തൊരു നൊലോളി ഉണ്ടായി. അപ്പൊ അതിന് വേണ്ടി പോയൊക്കെയാണ് ആള്. എന്നാ സ്പീഡിലൊക്കെ പോകുന്ന ഓരോ പിള്ളേര് പോകുന്നതാണുമ്പേ എൻ്റെ പൊന്നെ.
രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്നാന്ന് ഞാൻ കാണിച്ചു തരട്ടെ. പലഹാരങ്ങളില് ബോണ്ട. ഇതിനിവിടെ നിങ്ങളുടെ എവിടെ നിന്ന് പറയാം?
ഇവിടെ ഞങ്ങളുടെ ഇവിടെ ഉണ്ടംപൊരി എന്ന് പറയും.
ഉണ്ടംപൊരി, ഉണ്ടംപൊരി. ഞങ്ങളുടെ അവിടെ ബോണ്ടാന്ന് പറയും കേട്ടോ.
ബോണ്ട ഇതല്ല ഞങ്ങളുടെ ഇവിടെ. ഞങ്ങളുടെ ഇവിടെ ബോണ്ടെന്ന് വെച്ചാൽ മസാലയൊക്കെ ചേർത്തിട്ടുള്ള ബോണ്ടയാണ് ഞങ്ങളുടെ ബോണ്ട,
ഉം അങ്ങനെയല്ല, പക്ഷെ ഈ സാധനത്തിന്റെ അകത്തും മഞ്ഞ കളറായിരിക്കും ഇടുക്കിയില്, മഞ്ഞ കളർ. ഇതൊരുമാതിരി വെള്ള കളർ കണക്കത്തെയാണ്.
വെള്ള കളറ്.
എന്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. വിശന്നിട്ട് വയ്യ ഗൈസ്. അപ്പം രാവിലെ കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല.
ഒരു കടിയെന്ന്
അതുകൊണ്ട് ഒരു ഏത്തപ്പഴം കഴിച്ചിട്ടാണ് ഞാൻ ഈ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ബോണ്ട, എന്റെ ബോണ്ട
എന്നാ പകുതി എന്നാ മതി, പകുതി എനിക്ക്.
ബോണ്ടയും പരിപ്പടയും മേടിച്ചു. ജാനിക്കുട്ടിക്ക് ഉണ്ണിയപ്പം മേടിച്ചു. ഇനി ഉണ്ണിയപ്പം കിട്ടിയില്ലെന്ന് പറഞ്ഞ് കാറി പോവാൻ നിൽക്കണ്ട. അപ്പൊ ഇതൊക്കെ കഴിച്ച് നമുക്ക് വീട്ടിലോട്ടില്ല. അമ്മ ഇത് കണ്ടാ ഓടിക്കും കേട്ടോ. അമ്മ ആകുന്ന തോന്നുന്നു പറഞ്ഞാ കൊച്ചെ ചോറ് അമ്മ എടുത്തു തരാം, വാരി തരാം എന്നൊക്കെ പറഞ്ഞ് പുറകെ നടന്നതാണ് കേട്ടോ. ഞാൻ വേണ്ടമ്മേ പോയിട്ട് വന്നിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞു. കാര്യം നമ്മളെ നോക്കിയാൽ ചേട്ടൻ വെയിറ്റ് ചെയ്ത് നിൽക്കല്ലായിരുന്നു. നമ്മളൊരാളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല. എനിക്ക് എപ്പോഴും ഉള്ളൊരു കാര്യമാണ് കേട്ടോ, നമ്മൾ പറഞ്ഞാൽ പറഞ്ഞതായിരിക്കണം. ബുദ്ധിമുട്ടിപ്പിച്ച ഒരാളെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്ട് നിർത്താൻ എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഓടിങ്ങ് പോകുന്നതാണ്. അപ്പൊ ഇതൊക്കെ കഴിച്ച് പതുക്കെ പോവാ അല്ലേ. ആർക്കൊക്കെ ബോണ്ട ഇഷ്ടമുണ്ടെന്ന് കമന്റ് ചെയ്തേക്കണേ. ചിലർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വെള്ളം കുറഞ്ഞിട്ടില്ലേ, വെള്ളം കൂടി, മഴയല്ലേ.
പിള്ളേര് പിള്ളേര് ചാടാനായിട്ട് നല്ല വെള്ളമാണ് കേട്ടോ, പുഴയിലെ വെള്ളം വന്നിട്ടിരിക്കുന്നത്, ഡാം ഡാമിലെ വെള്ളം.
ഡാം
അപ്പോൾ ഇന്ന്
ഡാം ഡൂം ഡിസ്ക് നക്കന കോക്കനക്കന അല്ലി മല്ലൂസി.
അങ്ങനെ കിടക്കൊരു പാട്ടുണ്ട് കേട്ടോ, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഓയിൽ ഉണ്ടാക്കാൻ പോകണം. എന്നും നിങ്ങളോട് തിരക്കിട്ട പണിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആട്ടുകൊണ്ട് നമ്മളത് പറയുന്നില്ല അല്ലേ വെച്ച് എന്നും പറയും ഞങ്ങൾക്ക് ഇനി കുറേ പണിയുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ എന്ന് പറയും.
അതെ അതെ
അപ്പം എന്നും അത് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അതൊരു ഇവർക്ക് എന്ത് ചെയ്യുന്നു മാത്രം പണിയെന്ന് ചിന്തിക്കുമല്ലോ.
അതെ
അപ്പം ഞങ്ങൾക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് നിസ്സാര കാര്യങ്ങളുള്ളത് കൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
ഇടുക്കിക്ക് പോകുന്നില്ലെന്ന് കുറേ കമൻറ്റുകളൊക്കെ കണ്ടു. തീർച്ചയായിട്ടും ഇടുക്കിക്ക് പോകും. അതൊക്കെ ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ട് വരാം അല്ലേ അല്ലേ വിച്ചൂട്ടെ?
അതെ അതെ, പിന്നെല്ലാം ഉണ്ട്.
തീർച്ചയായിട്ടും പോകും. കാര്യം നമ്മുടെ പെണ്ണിൻ്റെ ബർത്ത്ഡേ അവിടെ പോയിട്ടാണ് ആഘോഷിക്കാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട്.
അതെ അതെ
അപ്പം സിന്ധുമ്മായി അമ്മാവനൊക്കെ നോയമ്പാന്ന് അമ്മ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അവരുടെ നോയമ്പൊക്കെ അങ്ങ് മാറട്ടെ, എന്നിട്ട് നമുക്ക് പോവാം, സമാധാനപ്പെട്, നിങ്ങൾ സമാധാനപ്പെട്.
അതെ,
പിന്നെ എൻ്റെ ലൈഫിലെ തന്നെ ഒരു വലിയ കാര്യം ഇന്നലെ ഉണ്ടായി. അതായത് ഒരു ആക്ടറുടെ അമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. അമ്മ മെസ്സേജ് അയച്ചതിൽ നല്ല നല്ല കാര്യങ്ങളാണ് എല്ലാം പറഞ്ഞൊക്കെ തന്നത്. അതിലൊക്കെ എനിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. ഞാൻ പേരൊന്നും പറയുന്നില്ല, കാര്യം എനിക്ക് പറയാമോ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, വീഡിയോയിൽ പറയാമോ എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയുന്നില്ല. പക്ഷേ എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. എനിക്കും ഒരുപാട് ഇഷ്ടം. ലവ് you ഉമ്മ, thank you support ചെയ്യുന്നതിൽ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ കുട്ടി വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നാളെ പറ്റിയാൽ നല്ലൊരു അടിപൊളി വ്ളോഗൊക്കെ ആയിട്ട് വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഡെയിലി നമ്മളിങ്ങനെ പോകുന്ന കണക്ക് തന്നെ എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളും നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടായിരിക്കും. നിങ്ങളാരും ബോറടിപ്പിക്കുന്നില്ലല്ലോ അല്ലേ?
ഇല്ല.
ബോറടിപ്പിക്കുക അടിപ്പിക്കുന്നുണ്ടെന്ന് ആരും പറഞ്ഞേക്കരുത് കേട്ടോ. കാര്യം ഒരു ദിവസം നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ആൾക്കാർ ചോദിക്കും എന്തുകൊണ്ടാണ് നിങ്ങളുടെ കുറച്ച് സമയത്തെ വീഡിയോ എങ്കിലും എടുത്ത് ഇട്ടുകൂടായിരുന്നോ എന്ന് ചോദിക്കും.
ശരി.
അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ കുറച്ച് സമയത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ജാനിക്കുട്ടി ഉറങ്ങുകയാണ്. അപ്പോൾ അവൾ അറിയാൻ കഴിഞ്ഞിട്ട് നാളെ പറ്റിയാൽ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയുള്ള ഗൈസ്, ബൈ ബൈ.